ലോകരാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദത്തിനു പിന്നാലെ ഇസ്രയേലിനെതിരെ നിലപാട് കടുപ്പിച്ച് യു എൻ. ഗാസയിലെ ആക്രമണം ആറാം മാസത്തിലേക്ക് കടക്കെ ക്രൂരത അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് U N secretary general Antonio Guterres. Civilian സമൂഹത്തിന് നേരെയുള്ള israel ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന ലോകരാജ്യങ്ങൾ നിർത്തിവെക്കണമെന്ന പ്രമേയം U N human rights council പാസാക്കി. നാൽപ്പത്തിയേഴംഗ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൽ ആറിനെതിരെ ഇരുപത്തിയെട്ട് വോട്ടുകൾക്കാണ് പ്രമേയം പാസായത്. അമേരിക്ക, ജർമ്മനി ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചതായി israel കൗൺസിലിനെ അറിയിച്ചു. പ്രമേയം നടപ്പാക്കാൻ ബാധ്യതയില്ല എങ്കിലും ഇസ്രയേലിന് നയതന്ത്ര തലത്തിൽ വലിയ തിരിച്ചടിയാണിത്. യു എൻ രക്ഷാസമിതിയും israel നടപടികളെ രൂക്ഷമായി വിമർശിച്ചു. മുപ്പത്തി മൂവായിരം മനുഷ്യരെ കൊലപ്പെടുത്തിയ israel സൈനിക നടപടി അന്തർദേശീയ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് റഷ്യയും ചൈനയും രക്ഷാസമിതിയിൽ കുറ്റപ്പെടുത്തി. ഗാസയെ പട്ടിണിക്കിടുന്ന israel ക്രൂരത ഇനിയും തുടരാനാകില്ലെന്ന് രക്ഷാസമിതി യോഗത്തിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര സന്നദ്ധ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ രൂപപ്പെട്ട ലോക പ്രതിഷേധം മയപ്പെടുത്താൻ ഗാസയിലേക്ക് കൂടുതൽ സഹായം കൈമാറാൻ israel നടപടി ആരംഭിച്ചു. നിത്യം അഞ്ഞൂറ് ട്രക്കുകൾ നിറയെ സഹായം ഗാസയ്ക്ക് കൈമാറണമെന്ന് israel അറിയിച്ചതായി ബ്രിട്ടൻ വ്യക്തമാക്കി. റംസാനിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള അവസാന ശ്രമങ്ങളും പാളിയതായി റിപ്പോർട്ടുകളുമുണ്ട്. കെയ്റോയിൽ നടന്ന ചർച്ചകളിൽ israel സ്വീകരിച്ച നിഷേധാത്മക നിലപാടാണ് തിരിച്ചടിയായതെന്ന് hamas കുറ്റപ്പെടുത്തി. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ കോൺസുലേറ്റ് ആക്രമിച്ച ഇസ്രയേലിനെതിരെ ഏത് സമയവും ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി അറിയിച്ചതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് israel നയതന്ത്ര കേന്ദ്രത്തിന് നേരെ ആക്രമണത്തിന് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. iran ആക്രമിച്ചാൽ ഇസ്രയേലിന് യു എസ് പിന്തുണയുണ്ടാകുമെന്ന് നെതന്യാഹുവിന് ബൈഡന്റെ ഉറപ്പ് ലഭിച്ചതായും israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കെതിരായ യുദ്ധത്തിലെ വംശഹത്യയുടെ മുന്നറിയിപ്പുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇസ്രയേലിനുള്ള എല്ലാ ആയുധ വിൽപ്പനയും നിർത്തലാക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. നാൽപ്പത്തിയേഴ് അംഗ രാജ്യങ്ങളുടെ മനുഷ്യാവകാശ കൗൺസിൽ പ്രമേയത്തെ അനുകൂലിച്ച് ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ട് ചെയ്തു. പതിമൂന്ന് പേർ വിട്ടുനിന്നു. Argentina, Bulgaria, Germany, Malawi, Paraguay, U S എന്നീ രാജ്യങ്ങൾ ഓർഗനൈസേഷൻ ഫോർ ഇസ്ലാമിക് കോർപ്പറേഷനു വേണ്ടി pakistan കൊണ്ടുവന്ന പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയ ഹമാസിനെ അപലപിക്കുന്ന നടപടികളൊന്നും പ്രമേയത്തിലില്ലെന്ന് യു എസും ജർമ്മനിയും അറിയിച്ചു. ബെൽജിയം, ഫിൻലൻഡ്, ലക്സംബർഗ് എന്നീ രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു. ജനീവയിലെ യു എന്നിലെ israel ambassador Meirav Eilon Shahar പ്രമേയത്തെ മനുഷ്യാവകാശ കൗൺസിലിനും യു എൻ മൊത്തത്തിനും കളങ്കമെന്നാണ് വിശേഷിപ്പിച്ചത്. അതിനിടെ israel വംശഹത്യ തുടരുന്ന ഗാസയിൽ റംസാന് മുമ്പ് ആറാഴ്ചത്തെ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള അവസാന ശ്രമങ്ങളും പാളി. കൈറോയിൽ നടന്ന ചർച്ചകളിൽ പ്രതിനിധികളെ അയക്കാതെ israel വിട്ടുനിന്നതോടെ ചർച്ചകൾ വഴിമുട്ടി. രണ്ട് ദിവസത്തെ ചർച്ചകളുടെ ഭാഗമായി തങ്ങളുടെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരുന്നതായി മുതിർന്ന hamas പ്രതിനിധി കാസി നയിം പറഞ്ഞു. എന്നാൽ പ്രതികരണം അറിയിക്കേണ്ട israel നിസ്സഹകരണം തുടരുകയായിരുന്നു. ഘട്ടങ്ങളിലായി നടപ്പാക്കേണ്ട വെടിനിർത്തലിൽ വിട്ടയക്കാവുന്ന നാൽപ്പത് ബന്ദികളുടെ പട്ടിക hamas നേരത്തെ പുറത്തുവിടണമെന്നായിരുന്നു israel ആവശ്യം. ഇത് തയ്യാറാക്കി നൽകാൻ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും hamas ഇന് മുന്നിൽ ആവശ്യമുന്നയിക്കുകയും ചെയ്തു. എന്നാൽ അടിസ്ഥാന മേഖല തകർന്നു കിടക്കുന്ന gaza യിൽ വെടിനിർത്തൽ നടപ്പിൽ വരാതെ പലയിടങ്ങളിലായി പാർപ്പിച്ച ബന്ദികളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനാകില്ലെന്ന് hamas അറിയിച്ചു. News desk Keralakaumudi.